ഇല്ല, പ്രാഥമികമായിട്ട് അതിന്റെ കണക്കുകൾ വരുന്നതേ ഉള്ളൂ. ആ കണക്കുകൾ വെച്ച്, ബൂത്ത് തലത്തിലുള്ള കണക്കുകൾ വെച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ളത് വളരെ വിശദമായി പാർട്ടി വിലയിരുത്തും.
സാധാരണ മൈക്കപ്പുറം കൈ പിടിക്കും.
ആ വിലയിരുത്തൽ നടന്നു വരുന്നതേ ഉള്ളൂ.
വോട്ട് ചോർച്ച കാര്യമായിട്ട് ഉണ്ടായിട്ടുള്ളത്
Mobile view
വോട്ട് ചോർച്ച എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ബേസ് വോട്ടിലൊരു ചോർച്ച ഉണ്ടായില്ല.
view
പാർട്ടി നേതാക്കന്മാർ മുഴുവൻ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് അറുപത്തിയാറായിരത്തിൽ പരം വോട്ട് എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായൊരു വോട്ടല്ല. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കറിയാം, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെയധികം തകർച്ച നേരിട്ടിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്.
view view.
മുപ്പത് ശതമാനം, മുപ്പതിനായിരത്തി ഇരുപത്തെട്ടായിരത്തിൽ പരം വോട്ടൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അതിന് വളരെ വേഗം പാർട്ടി റിക്കവർ ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ശേഷം പാർട്ടിക്ക് അതേപോലെ തന്നെയാണ് തിരിച്ചു വരാൻ കഴിഞ്ഞത്. അതിനേക്കാൾ വേഗത്തിൽ ഇതൊരു മലപ്പുറം ജില്ലയിലെ ഒരു നിയോജക മണ്ഡലമാണ്. അപ്പൊ ആ നിയോജക മണ്ഡലത്തിനകത്ത് പോലും വളരെ വേഗത്തിൽ പാർട്ടി തിരിച്ചു വരുന്നുണ്ടെന്ന് തന്നെയാണ് ഇത് കാണിക്കുന്നത്. എന്നാലും തിരിച്ചടികളെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള ഫലത്തെ സംബന്ധിച്ച് വളരെ അടി വളരെ താഴെ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ പോയി എങ്ങനെ ഇത്തരത്തിലുണ്ടായിട്ടുള്ള ഞങ്ങളെല്ലാവരും വിചാരിച്ചിരുന്നത് വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നത്. പരമ്പരാഗതമായി കോൺഗ്രസിന്റെ ഒരു മണ്ഡലമാണ്. പിന്നെ എന്നാലും അടിസ്ഥാനപരമായി നമുക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. അതിലെവിടെയെങ്കിലും വല്ല ന്യൂനതകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ബൂത്തുകളിലെയും കണക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കണക്കിനനുസരിച്ച് അത് പരിശോധിച്ചിട്ട് പാർട്ടി ഒരു നിഗമനത്തിലെത്തി അത് പാർട്ടിക്കുള്ളിലാകെ തന്നെ ചർച്ച ചെയ്യപ്പെടും. പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറിയും അതേപോലെ തന്നെ വിജയേട്ടനും അതേപോലുള്ള ബന്ധപ്പെട്ടുള്ള സഖാക്കളൊക്കെ തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഗൗരവതരമായി തന്നെ ഈ വിഷയങ്ങളാകെ പാർട്ടി പരിശോധിക്കും. പരിശോധിച്ചിട്ട് എവിടെയാണോ എന്താണോ വീഴ്ചകൾ പറ്റിയിട്ടുള്ളത്, എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരണീയമായിട്ടുള്ള മാർഗം.
ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു ഇതുണ്ടായി.
അതൊക്കെ ഭരണവിരുദ്ധ വികാരം എവിടെ ഉണ്ടായിന്ന് പറയുന്നത്? ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ വോട്ട് ഇങ്ങനെ വരിക, വോട്ടിംഗ് പാറ്റേൺ ഇങ്ങനെ വരിക. ഭരണവിരുദ്ധ വികാരത്തെ സംബന്ധിച്ച് ഇങ്ങനെ അല്ലല്ലോ. അറുപത്താറായിരത്തിലെല്ലാം വോട്ട് കിട്ടിയാൽ പാർട്ടിയുടെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട സാധാരണ പാർട്ടി മെമ്പർമാരും അനുഭാവികളടക്കമുള്ള പാർട്ടിയുടെ ബേസ് മുഴുവൻ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായാൽ ഇങ്ങനെയല്ലല്ലോ സംഭവിക്കുക. അപ്പം മൃഗീയമായ ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് പോകണ്ടേ? അങ്ങനെ ഒരു ഭൂരിപക്ഷം ഒന്നും അവർക്ക് ഉണ്ടായിട്ടില്ലല്ലോ. യഥാർത്ഥത്തിൽ പിന്നെ അൻവർ പിടിച്ച വോട്ടുകളുടെ ഇത് തുലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ അത് യാതൊരു തരത്തിലുള്ള രീതിയിലുള്ള ഗവൺമെന്റിനെതിരായിട്ടൊരു വിധി എഴുത്താനായിട്ടൊന്നും കാണാൻ വേണ്ടി കഴിയില്ല. അത് മൂന്നാമതൊരു ഘടകം അവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഏതൊക്കെ രീതിയിൽ വർക്കൗട്ട് ചെയ്തു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഈ അൻവർ പറയുന്നത് അൻവർ പിടിച്ച വോട്ടുകളിൽ കൂടുതലും ഇടതുപക്ഷത്തിന്റെ വോട്ടുകളാണ് എന്നുള്ളതാണ്.
ഞങ്ങൾ പരിശോധിക്കട്ടെ, ഇടതുപക്ഷത്തിന്റെ വോട്ടാണോ പരിശോധിച്ച് പിടിച്ചത്, അത് എങ്ങനെ പിടിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ ഞങ്ങൾ നോക്കാം. ബൂത്ത് തലത്തിലുള്ള കണക്ക് വന്നാൽ ഞങ്ങൾക്കത് പറയാൻ കഴിയും ഏത് തരത്തിലാണ് വോട്ട് പിടിച്ചെന്നുള്ളത്, എങ്ങനെയാണ് അൻവർ ഏതൊക്കെ ഘടകങ്ങൾ ആശ്രയിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പം അതിന്റെ കണക്കിങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പൊ അത് മുഴുവൻ എത്തിയാൽ നമുക്ക് ബൂത്ത് തലത്തിൽ തന്നെ അത് പരിശോധന നടത്തിയ കണക്കുകൾ വന്നതിന് ശേഷം പറയാം. നമുക്ക് ഒരേ കാരണം കൊണ്ടാവില്ല അമരമ്പലത്തും പിന്നെ ഇവിടെ മറ്റേ ഇവിടെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലും പോത്തുകല്ല് എന്ന് പറഞ്ഞത് അങ്ങനെ ഇടതുപക്ഷത്തിനൊരു വലിയ കോട്ടയൊന്നുമല്ല. ഇടതുപക്ഷത്തിന്റെ വല്ലാത്ത ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര ഭൂരിപക്ഷം കിട്ടിയെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അമരമ്പലത്തും മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള പ്രത്യേകതകളുണ്ടോ ഈ വോട്ടിംഗ് പാറ്റേൺ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് വരും. എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ വളരെ ഗൗരവതരമായി പാർട്ടി അത് പരിശോധിക്കും, തിരുത്തും. അൻവർ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞു, എന്താണ് ഈ പിന്നെ അൻവർ പറയുന്ന കാര്യങ്ങൾ എന്ന് അൻവറിന് വല്ല ബോധ്യമുണ്ട്? എത്ര തവണ ഇപ്പൊ നിങ്ങളെ മുന്നിലല്ലേ ഇത് എല്ലാ ദിവസവും അൻവർ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എത്ര സമയമാണ് ഒരു വാക്കിന് നിലനിൽക്കുന്ന ടൈം എത്രയാണ്? ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്കറിയാം എത്ര ടൈമാണ് ഒരു ഒരു വാക്ക് പറഞ്ഞിട്ട് എത്ര സമയം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേദിവസം രാത്രി ഒരു ഭയങ്കര എന്താ പറയാ ഒരു പത്രസമ്മേളനം, എൻ്റെ അടുത്തൊരു ബോംബ് പൊട്ടിക്കാണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പത്രസമ്മേളനം വിളിച്ചു. അതിൽ പറഞ്ഞ എന്താ, ഒന്നാമത്തെ സ്ഥാനാർത്ഥി ഞാനാവും, രണ്ടാമത്തെ സ്ഥാനാർത്ഥി സ്വരാജാവും, ഇങ്ങനെ മൂന്നാമത്തെ സ്ഥാനത്താവും ആര്യാടൻ ഷൗക്കത്ത്. ഇത് നിലനിൽപ്പിന്, അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. കാരണം ഏത് മുന്നണിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇനി തുടരാൻ കഴിയില്ല. അപ്പൊ വലതുപക്ഷ മുന്നണിയിൽ കയറി കൂടണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു സ്പേസ് കണ്ടെത്തണം. ആ സ്പേസ് കണ്ടെത്താൻ വേണ്ടി അപ്പപ്പ തോന്നുന്ന ഓരോ കാര്യങ്ങൾ പറയണം. അതിന് നമ്മളത്ര ഗൗരവം കൊടുക്കേണ്ടതില്ല. പിന്നെ കുറച്ച് വോട്ട് എല്ലാറ്റിനോടും ഒരു പിന്നെ എതിർപ്പുള്ള കുറെ വോട്ടുകളൊക്കെ അൻവർ പിടിച്ചിട്ടുണ്ടാവും. അതിൽ ഇടത് വലത് മുന്നണികളുടെ ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ പരിശോധിക്കണ്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇടതുപക്ഷത്തു നിന്ന് അങ്ങനെ വല്ല വോട്ടും ചോർന്നുണ്ടോ, അത് പരിശോധിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ വഴിക്കടവ് പോലുള്ള ഒരു പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ അല്ലല്ലോ വോട്ട് കൂടുതൽ പിടിച്ചിട്ടുള്ളത്, അത് യു ഡി എഫിന്റെ വോട്ട് തന്നെ കൂടുതൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ സ്ഥലത്തും അതേ പാറ്റേൺ ആണോ തുടർന്നിട്ടുള്ളത് നമുക്ക് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ പറയാൻ കഴിയൂ. മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന തെരഞ്ഞെടുപ്പും കൂടിയാണിത്. തോറ്റെങ്കിലും വലിയ, കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഒരു ശിഥിലമായി കിടക്കുന്ന ഒരു രീതിയാണ് ആകെ കിടന്നിരുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ വേഗത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു വരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്.
സർക്കാരിന്റെ ഒരു വിലയിരുത്തലാകുമെന്ന് സ്ഥാനാർത്ഥി നേരത്തെ പറയുകയുണ്ടായി.
അത് ഇപ്പം ഇന്നലെ സ്വരാജൻ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്താ സർക്കാരിനെ കുറിച്ച് പറയുക, എന്താ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഭരണ എന്താ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു കാര്യം എന്താണ്? എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാട്ടിലെ ജനങ്ങളോട് ചെയ്ത തെറ്റ്? ആ തെറ്റെന്താണെന്ന് പറഞ്ഞാലല്ലേ നമുക്കത് സംബന്ധിച്ച് വിശദീ. ഇപ്പൊ ഒരു ഞങ്ങളൊക്കെ വീടുകളിൽ പോയിട്ടുള്ള ആളുകളാണ് അവിടുത്തെ വോട്ടർമാരെ കണ്ടിട്ടുള്ളത്. ഒരാൾ പോലും ഗവൺമെന്റിനെ കുറിച്ചൊരു വിമർശനം. പിന്നെ വേറെ ചില സ്വാധീനങ്ങളുണ്ട്, നമ്മളെ വോട്ടർമാരെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഒരു ഭരണപരമായ കാര്യങ്ങൾ മാത്രമല്ല വോട്ടർമാരെ സ്വാധീനിക്കുക, വേറെ ചില പിന്നെ അതിൻ്റെ എന്താ പറയുക ഇന്നർ Politics ഉണ്ട് കുറച്ച്. അത് ഘടകങ്ങൾ സ്വാധീനം ചെലുത്തി അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാവും. അല്ലാതെ ഗവൺമെന്റ് എന്താ ചെയ്ത് ഇപ്പോൾ സ്കൂളുകൾ നന്നാക്കിയ തെറ്റാണ്, അല്ലെങ്കിൽ സ്വരാജിനെ ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അത് ആതുരാലയങ്ങൾ നന്നാക്കിയ തെറ്റാണ്, അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കണ ഇതാണോ നമ്മൾ ചെയ്യുന്ന തെറ്റ്?
കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ സാമ്പത്തികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിനിടയിലും സർക്കാർ സർക്കാരിൻ്റെതായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നില്ല. ഏതെങ്കിലും ഒരു പ്രവർത്തനം തടസ്സമുണ്ടോ? ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ നിരാശപ്പെടുത്തുന്ന നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ടോ? ചിലത് കുറച്ച് നീണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണല്ലോ. കേരളം പോലെ ഒരു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിന്റെ എല്ലാ മേഖലകളും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതിനനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ മലയോര മേഖലയിലെ പ്രതിഷേധം വോട്ടായി മാറിയിട്ടുണ്ടാവും ഇടതുപക്ഷത്തിന്.
അല്ല, മലയോര മേഖലയിൽ ഇനിയും എന്ത് ചെയ്യണം എന്നുള്ളത് സർക്കാർ ആലോചിക്കും. അതിനൊന്നും മുഖ്യമന്ത്രി തന്നെ പൊതുയോഗങ്ങളിൽ പറഞ്ഞ എന്താ, കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് ഇതാണ്, ഇന്ന നിലപാടാണ്, ഇത് ജനവിരുദ്ധ നിലപാടാണ്. പക്ഷെ ആ നിലപാടുമായി സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇക്കാര്യങ്ങളിൽ ഗവൺമെന്റ്, സംസ്ഥാന സർക്കാർ ഉചിതമായി തീരുമാനമെടുക്കും. ഇത് പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ തുടർന്നും മലയോര മേഖലയിലെ ജന ഇതിപ്പോ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരുണ്ടായ ഒരു പ്രത്യേക സാഹചര്യം മാത്രമല്ല, കേരളത്തിനകത്ത് ഉടനീളമുണ്ട്, വലിയ വനമേഖലയും നമുക്കുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് സംസ്ഥാന സർക്കാർ പരിശോധിക്കും. അതിന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അതും കൂടി പരിശോധിച്ചിട്ട് വെച്ചിട്ട് കാര്യങ്ങൾ ഗവൺമെന്റ് കൈകാര്യം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിനെ അംഗീകരിച്ച് അതിനെ സാധൂകരിച്ച ഒരു രാഷ്ട്രീയ നേതാവല്ലേ, അതിന്റെ രാഷ്ട്രീയ ഘടകല്ലേ യു ഡി എഫ്. എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. എത്ര കാലം എന്താ ന്യായം അതിനൊക്കെ പറയാ? അതിങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാ വർഗീയവാദികളുടെയും വോട്ട് വാങ്ങുന്നുണ്ട്. ഒരു വർഗീയവാദികളുടെ മാത്രമല്ല, ബി ജെ പിന്റെ ബി ജെ പിന്റെ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞത് എന്താ, ഞങ്ങളുടെ വോട്ട് ചോർന്നിരിക്കാം, പത്ത് പതിനേഴായിരം വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടി കഴിഞ്ഞാൽ ബി ജെ പി ആണ്. ഇപ്പൊ എത്ര കിട്ടിയത്? എണ്ണായിരത്തി സംതിങ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കിട്ടിയ കിട്ടിയെന്ന് എനിക്കറിയില്ല, എൻ്റെ വ്യക്തമായ കണക്ക് എൻ്റെ കയ്യിലില്ല. പക്ഷെ വോട്ട് എല്ലാ ഏത് വർഗീയവാദ ഞങ്ങൾ നിർത്തുന്ന നിലപാടെന്താ, ഒരു വർഗീയവാദിയുടെയും വോട്ട് സ്വീകരിക്കുക, വോട്ട് ഞങ്ങൾക്ക് വേണ്ട. യു ഡി എഫ് എടുത്ത നിലപാടെന്താ, എല്ലാ വർഗീയവാദികളും ഞങ്ങളിലേക്ക് വരും. ഇതല്ലേ അവരുടെ നിലപാട്. രണ്ടും വ്യത്യസ്തമാണ്. കേരളത്തിന്റെ മതനിരപേക്ഷതയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് നമ്മളോരോരു മനുഷ്യനായി നിലനിൽക്കണം എന്നുള്ളതിന്റെ സമരമാണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. അതല്ല വലതുപക്ഷത്തിന്റെ എല്ലാ തീവ്രവാദികളെയും ഒരുമിപ്പിച്ച് നിർത്തി ഞങ്ങൾക്ക് എങ്ങനെങ്കിലും ഇനി കഴിഞ്ഞ ഒമ്പത് കൊല്ലം ഭരണത്തിന് പുറത്താണ്, ഇനി എങ്ങനെങ്കിലും ഭരണത്തിൽ കയറി അതിനെന്തൊക്കെ വിക്രിയകളാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. നിങ്ങളവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പൊ ജയിച്ചതിന് ശേഷം നിങ്ങൾ ഇറങ്ങിയിട്ടുള്ള റീൽസുകളൊന്നും വെച്ച് വെച്ചാൽ നിങ്ങൾ എത്രത്തോളം വെച്ച് വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഓരോരുത്തരും ഓരോരുത്തർ പി സി വിഷ്ണുനാഥ് ഒന്നിടുമ്പോ മറ്റേ ഷാഫി പറമ്പ് ഇവരൊക്കെ ഒരു ക്യാമറ സെറ്റുമായിട്ട് നടക്കുക. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ? എന്നിട്ട് അതിനെ ബാഹ്യ രൂപത്തിൽ പർവ്വതീകരിക്കുകയാണ്. നിങ്ങൾ ഞാനിപ്പോ കണ്ട റീൽസുകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഓരോരുത്തരും ഓരോരുത്തരും അതൊക്കെ ഉണ്ടാക്കണ ഉൾപ്പിരിവുകളുണ്ട്. അത് വലതുപക്ഷ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കും, അതിലൊന്നും സംശയമില്ല.